Hi friends, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പെരട്ടിയത് കേട്ടോ. എന്ന് വെച്ചാൽ ഗ്രേവി ഇല്ലാതെ ചിക്കൻ നമ്മൾ ഇങ്ങനെ പുരട്ടിയെടുക്കത്തില്ലേ, അതാണ് സംഭവം ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം ഇല്ലേ, ചിലപ്പോൾ റെഡി ആയാലോ. അതിന് വേണ്ടുന്നത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഒരു 2 കിഴങ്ങിടാന്ന് വിചാരിച്ച് എങ്ങനെ ഉണ്ടെന്ന് അറിയണമല്ലോ, നല്ല ടേസ്റ്റ് ആണോ എന്ന്. പിന്നെ വെളുത്തുള്ളി, കൊച്ചുള്ളി, സവാള, 2 തക്കാളി, കുറച്ച് തേങ്ങാക്കൊത്ത് വേണം. അപ്പം ഇത്രയും സാധനങ്ങളാണ് വെജിറ്റബിളിനകത്ത്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഞാൻ മസാലയൊക്കെ പുരട്ടി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ 1 മണിക്കൂറായി എടുത്ത് പുറത്ത് വെച്ചിട്ട്. ഇനി ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ച്. മറ്റേത് ഞാൻ കുക്കറിലിട്ട് വിസിലടിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്കൊന്ന് എന്താ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാകുമ്പം പൊടിയത്തില്ലല്ലോ. കുക്കറിലാണെങ്കിലും ഒരു വിസിലൊക്കെ ആകുമ്പം വലുതായിട്ട് പൊടിയത്തില്ല. എന്നാലും ഇങ്ങനെ പുരട്ടിയെടുക്കുമ്പം ഫ്രൈ ചെയ്ത് എടുക്കുമ്പോൾ ഒരു ഇത് കിട്ടുമല്ലോ. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല, പിന്നെ മറ്റേ നമ്മളെ സാധാ പെരിഞ്ജീരകം എല്ലാം കൂടി ഇട്ടുള്ള മസാലയുണ്ടല്ലോ, ആ മസാലക്കൂട്ട്, ഇതെല്ലാം കൂടിയാണ് ഞാൻ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. നമുക്കപ്പം ഈ പച്ചക്കറിയെല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. സത്യത്തിൽ കല്ലുപ്പിട്ട് നമ്മൾ പാചകം ചെയ്യുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിപ്പം ഉപ്പ് കൂടിയാൽ പോലും നല്ല ഉപ്പ് നല്ല കൂടിയിട്ടുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ കല്ലുപ്പ്. നമ്മളെ പൊടിയുപ്പിനേക്കാളും നല്ല ടേസ്റ്റാണ് കറിക്കൊക്കെ കല്ലുപ്പ് ചേർക്കുന്നത്. നിങ്ങൾ ചേർക്കാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പക്ഷെ നമുക്ക് ക്വാണ്ടിറ്റി ചിലപ്പം നമ്മൾ ആദ്യമേയൊക്കെ ഇടുമ്പം ചിലപ്പം ഉപ്പ് കൂടിപ്പോകും, എന്നാലും അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് കല്ലുപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളപ്പം എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ചിക്കൻ പുരട്ടിയത് ഇങ്ങനെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഈ വെള്ളം പറ്റണം കേട്ടോ. നമ്മുടെ ചിക്കൻ പുരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.